2024 അവസാനിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Arya ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഞാൻ അവസാനമായി സിംഗിൾ മദറായി ഇരിക്കുന്ന അവസാന യാത്ര എന്ന് പങ്കുവച്ചായിരുന്നു എത്തിയിരുന്നത്. അവസാനമായി ഇരിക്കുന്ന സിംഗിൾ മദർ എന്ന് പറഞ്ഞതാണ് എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നത്. റോഹയുമായുള്ള ജീവിതം ഇപ്പോൾ ആസ്വദിച്ചിരിക്കുന്ന ആര്യയുടെ ഇടയിലേക്ക് ഒരാൾ വരികയാണെന്നാണല്ലോ ആ ക്ലൂയിലൂടെ പറയുന്നതെന്ന് പ്രേക്ഷകർ പറഞ്ഞിരുന്നു. അതേ, ആര്യയുടെ വിവാഹം രഹസ്യമായി കഴിഞ്ഞു എന്ന് തന്നെ പ്രേക്ഷകർ ഇപ്പോഴും വിശ്വസിക്കുകയാണ്. എന്നാൽ പലരും ഇതിനെക്കുറിച്ച് ആര്യയുടെ അടുത്ത് ചോദിച്ചെത്തുന്നുണ്ട്. ആര്യയ്ക്ക് ഇതിന് കൃത്യമായ മറുപടിയുമുണ്ട് എന്ന് പറയാം. താൻ ഈ വർഷം ചെയ്ത കാര്യങ്ങളെല്ലാം വെള്ള നിറത്തിൽ Arya അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയും Arya പങ്കിട്ടു. അതിലൊന്നാമതായി Arya അടയാളപ്പെടുത്തിയിരിക്കുന്നത് തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഡേറ്റഡ്, മാരിഡ് എന്നിവ ഒരു സ്ലാഷ് ഇട്ട് വേർതിരിച്ച് അതിന് നേരെയാണ് വെളുത്ത അടയാളം കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥം ഈ വർഷം ഒന്നെങ്കിൽ Arya ആരെങ്കിലുമായി പ്രണയത്തിലാവുകയോ അല്ലെങ്കിൽ വിവാഹിതയായിട്ടുണ്ടോ എന്നതാണ് അർത്ഥം. അതായത് 2024 Arya ഒന്നെങ്കിൽ വിവാഹിതയായി അല്ലെങ്കിൽ പ്രണയത്തിലായി. ഇത് മനസ്സിലാക്കി തരുന്നൊരു വാക്കാണ് ഇപ്പോൾ Arya പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ എന്താണ് നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഒന്നെങ്കിൽ ആരെയെങ്കിലും സ്നേഹിച്ചു, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു. ഇതാണ് ഇപ്പോൾ ആര്യയുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും ഒരു പുതിയ മാറ്റവും പുതിയ സന്തോഷവും ആര്യയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എന്നിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് പ്രേക്ഷകർക്കൊരു സന്തോഷ വാർത്ത തന്നെയാണ്. Arya വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണെന്ന് പറയാം. Roya എന്ന മകളെ പൊന്നുപോലെ വളർത്തി മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു അമ്മ കൂടിയാണ്. അത് സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുമുണ്ട്. തൻ്റെ ജീവിതത്തിൽ വിശേഷപ്പെട്ട ഒരു കാര്യം വന്നിട്ട് മുമ്പ് Arya വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വിദേശ യാത്രയിലായിരുന്നു ആദ്യം ഇതാദ്യമായി വ്യക്തമാക്കിയത്. തൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം നടക്കാൻ പോവുകയാണെന്ന് Arya സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിട്ട് പിന്നെ യാതൊരു അനക്കവുമില്ലായിരുന്നു. ആരാണ്, എന്താണ് എന്നൊന്നും Arya പറഞ്ഞില്ല. Arya അത് പറയുമെന്ന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സിംഗിൾ മദറായിട്ടുള്ള തൻ്റെ അവസാന അന്താരാഷ്ട്ര യാത്ര എന്നാണ് Arya വെളിപ്പെടുത്തിയത്. അത് സത്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. 2025 നടത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഒരിക്കൽ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമായ Arya പലപ്പോഴും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ ശക്തയായ മത്സരാർത്ഥിയായിരുന്നപ്പോഴായിരുന്നു ആര്യയുടെ ജീവിതത്തിലൊരു പ്രണയത്തെക്കുറിച്ച് Arya വെളിപ്പെടുത്തിയത്. ജാൻ എന്ന് അഭിസംബോധന ചെയ്യുന്ന ആര്യയുടെ പ്രണയിതാവിൻ്റെ വാക്കുകളൊക്കെ തന്നെയും അന്ന് ചതിയായി പിന്നീട് മാറിയത് പ്രേക്ഷകർക്കറിയാമായിരുന്നു. എന്നിട്ടും എല്ലാവരും ആര്യയോടൊപ്പം തന്നെയിരുന്നു. കടുത്ത വിമർശനങ്ങളൊക്കെ Arya നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചത് ആര്യയുടെ മനക്കരുത്ത് കൊണ്ട് തന്നെയാണെന്ന് പറയാം. പിന്നീട് Arya സ്വന്തമായി പല ബൊട്ടീക്ക് തുടങ്ങുകയും അതുപോലെ തന്നെ പല രീതിയിൽ നിലനിൽപ്പിനെ കൊണ്ടുപോവുകയും ചെയ്തു. അത് ആര്യയുടെ കഴിവ് തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നു. ഇപ്പോഴിത് ആര്യയുടെ വിവാഹം കഴിഞ്ഞുവെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എല്ലാവരോടും പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ വിവാഹം നിങ്ങളുടെ സ്വകാര്യ ജീവിതമാണ്. അത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ആര്യയുടെ ഈ വാർത്ത. Arya എന്തായാലും ഒരു പ്രണയത്തിലാണെന്ന് ഒരാളുണ്ടെന്നൊക്കെ ഞങ്ങളടുത്ത് പറഞ്ഞല്ലോ, അത് തന്നെ ധാരാളമാണ്. ഇനി കൂടുതലൊന്നും പറയണ്ട. പറയാറാകുമ്പോൾ മാത്രം ഞങ്ങളെ അറിയിച്ചാൽ മതി. വിവാഹം പോലും ഞങ്ങളോട് പറയണമെന്നില്ല.
മകളും ആര്യയും സുഖമായും സന്തോഷമായി ഇരുന്നാൽ മതിയെന്ന് പ്രേക്ഷകർ ആശംസിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.